ഹലോ,
ഹലോ.
എന്താടോ?
ഏയ് ഒന്നുമില്ല.
എന്നാലും ഉം,
ഉം ഉം.
പറയടോ, എന്തോ ഉണ്ടല്ലോ മനസ്സിൽ. ഭയങ്കര ചിരിയായിരുന്നല്ലോ മുന്നേ വിളിച്ചപ്പോൾ. കാര്യം പറയടോ.
അതില്ലേ,
എന്തെന്നാ?
ഞാനൊരു കാര്യം പറയട്ടെ?
പറയണ്ട പൊന്നെ, ഒന്ന് പറഞ്ഞ് തീർക്ക്.
ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ പോവാ.
അതിനാണോ ഇങ്ങനെ കിടന്ന് ചിരിച്ചത്? ഞാൻ വിചാരിച്ചു വേറെ എന്തോ കാര്യത്തിനാ ചിരിച്ചെന്ന്.
ആ, എപ്പോഴും കിടന്നിട്ട് ശരിയല്ലേ?
കിടന്നിട്ടാ ചിരിക്കണേ?
ഉം.
ഉം, അത് പുതിയൊരറിവാട്ടോ.
ആ,
എനിക്ക് അങ്ങനെ ചിരിക്കാൻ കഴിയൂലല്ലേ?
പിന്നെ
ഉം. എന്നിട്ട് ഈ എപ്പോഴാ പോണത്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്ത് തീരുമാനിച്ചാലും അത് നടക്കത്തില്ല.
അത് കയ്യിലിരിപ്പുണ്ടോ?
അതുകൊണ്ടാ ഞാൻ ഈ കിടന്ന് ചിരിച്ചിരുന്നു.
കിടന്നാ ചിരിച്ചത്?
ഇങ്ങനെ കളിയാക്കുവാ.
കളിയാക്കിയതല്ലല്ലോ, ചോദിച്ചതല്ലേ.
ഉം.
അത് ദേഷ്യം വരുമ്പേ
ഉം.
സംസാരം കേൾക്കാൻ നല്ല രസമാണ്.
എനിക്ക് ദേഷ്യം പിടിച്ചിട്ട്
പിടിച്ചിട്ട് എവിടെ പോയി?
എവിടെയും പോയില്ല.
ഈ അല്ലേ പറഞ്ഞത് ദേഷ്യം പിടിച്ചിട്ടെന്ന്?
ദേഷ്യം പിടിച്ചെന്നല്ലേ പറഞ്ഞേ?
ഈ അതെന്താടോ പറഞ്ഞത്? എനിക്ക് ഭയങ്കര മറവിയപ്പോ.
ഞാൻ അങ്ങോട്ട് മിണ്ടത്തില്ല.
ഷോ, പെണ്ണങ്ങല്ലേ,
എപ്പോഴും എന്നെ കളിയാക്കും.
കരയല്ലേ? ഇപ്പൊ കരയും തോന്നുന്നുണ്ടല്ലോ.
ഉം, പിന്നെ
കരയോ?
പിന്നെ നിങ്ങളെ ഒപ്പിച്ചിട്ട് ഞാൻ കരയാൻ പോണം.
ഷോ, കളിയാക്കിയതല്ലല്ലോ.
വല്ലാണ്ട് ചിരിക്കല്ല മോനെ, ആ പല്ലൊക്കെ കൊഴിഞ്ഞു പോകും.
അത് ഒക്കട, കുഴപ്പമില്ല. ഉള്ള സമയത്തല്ലേ ചിരിക്കാൻ കഴിയുള്ളൂ, ഇല്ലാത്തപ്പോ ചിരിക്കാൻ കഴിയുള്ളൂ.
ഉം. ഉം ഉം.
ആ, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി.
പിന്നെ ഭയങ്കര ഭംഗിയായി പോയി.
ആയിക്കോട്ടെ,
എനിക്കും കിട്ടിയൊരു അവസരം കാത്തിരുന്നു.
കാത്തിരിക്കുന്നുണ്ട്. എന്നെ കയ്യിൽ കിട്ടാൻ ഞാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്യുവാണ്, രണ്ട് തരാണ്ട്.
ഉം. എന്താ തരാളെ പെട്ടതാന്നോ?
അതൊക്കെ തരുന്നുണ്ട്. എന്നിട്ട് ഇപ്പഴേ പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ലേ ഈ?
നിങ്ങൾ ചോദിക്കല്ലേ, ചോദിച്ചാലൊക്കെ അത് മനസ്സിലാവും. അതിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കേ വേണ്ട. പോയി വന്നതിന് ശേഷം ഞാൻ എല്ലാതും പറഞ്ഞു തരാം.
അല്ലെങ്കിൽ ഈ പോവൂല.
കണ്ടാ ഇനി ഞാൻ പോവത്തില്ല.
എൻ്റെ സ്വഭാവം എനിക്കറിയില്ലേ?
ഉം.
ഈ പോവില്ലയോ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. ഉം. എന്താ പ്രത്യേകത വല്ലതും ഉണ്ടോ? എന്തെങ്കിലും പ്രോഗ്രാംസ് ഇനി?
ഇനി പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടാവും. അത് രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും പറഞ്ഞിരുന്നു തന്നെ, ചോദിക്കേണ്ട ആവശ്യം വരില്ല.
നിങ്ങള് പറഞ്ഞിട്ടേ നിങ്ങളാകെ കൊളാക്കും.
ഉം.
അതാ നിങ്ങളോട് പറയാത്തെ.
ഇവിടെ നിൽക്കുന്ന ഞാൻ എങ്ങനെയാടോ അവിടെ ഇരിക്കുന്ന എൻ്റെ പരിപാടികൾ കൊളാക്കണത്? ഞാൻ ആരോടെങ്കിലും പറയാറുണ്ടോ ഈ ഇവിടെ പോണു അവിടെ പോണു? പിന്നെ എങ്ങനെയാടോ?
ആ, ആരോടും പറയണ്ട.
പിന്നെന്തെന്നാ ഞാൻ പറഞ്ഞു വരുവാ?
നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ പോവൂലാന്ന്.
അത് വാ കൊണ്ട് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, വെറുതെ ഒരു തമാശക്ക് പറയണല്ലേ.
അത് മതി. അത് ചിലപ്പോ കാര്യാവാറുണ്ടല്ലോ.
ഓ, നമ്മൾ പറയുന്നതൊക്കെ എങ്ങനെയാണല്ലേ. ആയിക്കോട്ടെ.
ഹലോ ഹലോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഓയ് ഓയ്. ഉം, അതെനിക്ക് മനസ്സിലായിക്കുന്നേ.
എന്താന്നറിയോ,
ഓയ്.
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേയാ.
ഓ, അങ്ങനെ പോകുന്നുണ്ടല്ലേ.
ഉം.
ഉം, പോയി പൊളിച്ചിട്ടൊക്കെ വാ. ഇതാദ്യമേ പറഞ്ഞാ പോരായിരുന്നോ?
വെറുതെ.
എനക്കാ ചിരി കണ്ടപ്പോഴേ തോന്നി എന്തോ ഉടായിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. എനിക്കുള്ള പണി അല്ലെങ്കിൽ എവിടെയെങ്കിലും മുങ്ങുന്നു.
ആ, പിന്നെ ഒരു കാര്യം.
രണ്ടായാലും ഞാൻ ഹാപ്പിയാ.